നമ്മളെല്ലാവരും പേയ്മെൻറ്റ് ട്രാൻസാക്ഷൻ നടത്താൻ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനാണ് Google pay. ഈ ഗൂഗിൾ പേനകത്ത് നമ്മൾ ഒരുപാട് റിവാർഡ്സ്, നമ്മൾ പേയ്മെൻറ്റൊക്കെ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഓരോ റിവാർഡ്സ് കിട്ടാറുണ്ട്, ഓരോ സ്ക്രാച്ച് കാർഡ്. ആ സ്ക്രാച്ച് കാർഡിലൊന്നും കാര്യമായിട്ടൊന്നും നമുക്ക് പേയ്മെൻറ്റൊന്നും കിട്ടാറില്ല. ഇപ്പം അടുത്തൊന്നും എനിക്കൊന്നും ഒരു സ്ക്രാച്ച് കാർഡും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഒരു അടിപൊളി 5 രൂപ മുതൽ 50 രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ഒരു അടിപൊളി ട്രിക്കാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ Google pay ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ആ Google pay ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു ക്രിക്കറ്റ് ഗെയിമുണ്ട്. ആ ഒരു ഗെയിം കളിച്ചുകൊണ്ട് നമുക്ക് 5 ടു 50 രൂപ വരെ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ടെൻസ് ഷോട്ട് എന്നുള്ള ഈ ഒരു ഗെയിം കളിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ക്യാഷ് കിട്ടുന്നത് കാണിക്കാം. ജസ്റ്റ് ഇതിൽ ഒരു പ്ലേ now എന്നുള്ള മേലെ കാണുന്നുണ്ട്, അതിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് പ്ലേ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഗെയിം കളിക്കുക. ഈ ഒരു ബോൾ വരുന്നേരം കറക്റ്റ് ഈ ഒരു പന്തിനടിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിനകത്തുനിന്ന് അതായത് ഇതിനകത്തുനിന്ന് 6 സിക്സ് അടിക്കാനാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. ഇതേപോലെ 6 സിക്സ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഇപ്പം അതിൽ 6 സിക്സ് അടിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് 5 ടു 50 എന്നുള്ള ആ ഒരു നമ്മൾ 6 സിക്സ് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒരു അതിൽ ആ ഒരു ഗെയിം ഓപ്പൺ ചെയ്തിട്ട് ഒരു 6 സിക്സ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള ഒരു സ്ക്രാച്ച് കാർഡ് വന്നിട്ട് കാണാം. ആ ഒരു സ്ക്രാച്ച് കാർഡിൽ 5 ടു 50 വരെ, അതായത് 5 രൂപ മുതൽ 50 രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ആ ഒരു സ്ക്രാച്ച് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്, നമുക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. അപ്പോൾ എനിക്ക് 10 രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾ ഓരോരോ ആൾക്കാരും നിങ്ങൾ ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് എത്ര രൂപ കിട്ടുന്നതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന പേയ്മെൻറ്റാണ്. 10 രൂപയിൽ നമുക്കൊരു ചായ അടിക്കാനുള്ള പേയ്മെൻ്റ് ആയില്ലേ. അപ്പോൾ അങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു പൈസയാണ്, നമ്മൾ വെറുതെ ഒരു 6 സിക്സ് അടിച്ചുകൊണ്ട് നമുക്ക് കിട്ടുന്ന പൈസയാണ്. ഇത് നിങ്ങൾക്കറിയാത്ത ചങ്കളുണ്ടെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കാം. കിട്ടുന്നവർക്ക് എല്ലാവർക്കും കിട്ടട്ടെ. നമുക്ക് കാര്യമായിട്ട് ഇതിനകത്ത് ഗൂഗിൾ പേയിൽ ഇപ്പോൾ കാര്യമായിട്ട് സ്ക്രാച്ച് കാർഡൊന്നും വരാറില്ല, അപ്പോൾ അങ്ങനെ കിട്ടാറുള്ളില്ല. അപ്പോൾ ഈ ഒരു ഗെയിം കളിച്ചുകൊണ്ട് നമുക്ക് 10 രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്. 10 മുതൽ, അതായത് 5 മുതൽ 50 രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ കൂടുതൽ സിക്സ് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് പേയ്മെൻറ്റിൽ മാറ്റമുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഔട്ടാവാണ്ട ഒരു 6 സിക്സ് അടിച്ച് കഴിഞ്ഞാൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒരു 6 സിക്സ് അടിച്ച് കൊണ്ട് നിങ്ങൾക്ക് ചെറിയൊരു പൈസ നിങ്ങൾക്ക് കിട്ടുകയാണ് ഫ്രീ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്കറിയാത്ത ചങ്കളുണ്ടെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. അതേപോലെ എന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ പുതിയ ടെക്നിക്കായിട്ട് ഇനിയും വരുന്നതാണ്. Good bye.